Vachanam Thiruvachanam.
കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, വചന നിമിഷത്തിൻ്റെ, വചന വിചിന്തനങ്ങളുടെ ഈ പരിശുദ്ധമായ ഈ നിമിഷത്തിൽ ലോകമെമ്പാടും ഈ വചന ശുശ്രൂഷ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഏവരിലേക്കും അവിടുത്തെ പരിശുദ്ധാത്മശക്തി ഈ നിമിഷം പ്രവഹിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, വചനം ശ്രവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ മനസ്സിനെ, ആത്മാവിനെ തൊട്ടുണർത്തണമേ. ഈ നിമിഷങ്ങളിൽ വചനത്തിൻ്റെ ആന്തരിക അർത്ഥങ്ങളിലേക്ക്, ആത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക് ഞങ്ങളെ നീ കൂട്ടിക്കൊണ്ടുപോകണമേ. ത്രിത്വിക ദൈവമേ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ കൂടെയായിരുന്ന ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ദൈവസ്നേഹാഗ്നി കൊണ്ട് നിറച്ച് ഒരു പുതിയ ഉണർവും ഉന്മേഷവും ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആർക്കാണ് എൻ്റെ മേൽ അവകാശം? ഈ ദിനത്തിൽ, ഈ സമയം നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം, ആർക്കാണ് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ, എൻ്റെ ജീവൻ്റെ മേൽ അവകാശം? അതിന് ഒരുത്തരമേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ് എൻ്റെ മേൽ അവകാശം. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
എൻ്റെ ജീവൻ്റെ മേൽ, ജീവിതത്തിൻ്റെ മേൽ അവകാശമുള്ളവനാണ് യേശു ക്രിസ്തു. ഈ അവബോധമുള്ളവനാണ് ജീവിതത്തിൽ ദൈവസ്നേഹവും സൗഖ്യവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുക. ഇനിയുള്ള വചന ചിന്തകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും ഏറ്റുപറയേണ്ട ഒരു സത്യം ഇതാണ്: എൻ്റെ ജീവൻ്റെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അവകാശമുള്ളവനാണ് യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിന് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുണ്ട് എന്നതിന് എന്താണ് തെളിവ്? ഈ വചനബോധ്യങ്ങൾ ലഭിക്കുവാൻ യോഹന്നാൻ്റെ സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സാധിക്കും. യോഹന്നാൻ വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, നമ്മുടെ ജീവൻ്റെ മേൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ ക്രിസ്തുവിന് ഏഴ് അധികാരങ്ങളുണ്ട്. വളരെ മനോഹരമായിട്ടാണ് യോഹന്നാൻ ഈ അവബോധം, ഈ വചനസത്യം നമുക്ക് മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. നമുക്കേവർക്കും ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു വചനഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം, കാനായിലെ കല്യാണ വിരുന്ന്. അവിടെ എന്തൊക്കെയോ കുറവുകളുണ്ടായിരുന്നു. ആ കുറവുകൾക്കിടയിൽ ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അമ്മ ആ കുടുംബത്തെ നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലെ എല്ലാ സാഹചര്യങ്ങളും ആ അമ്മയ്ക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. വിവാഹ സൽക്കാരത്തിൻ്റെ നിമിഷങ്ങളിൽ അതിഥികൾ ഇതാ കടന്നു വന്നിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യ വിളമ്പുമ്പോൾ അവർക്ക് വേണ്ട ഒന്നാണ് വീഞ്ഞ്. ഏറ്റവും ആസ്വാദ്യകരമായ വീഞ്ഞ് ആ കുടുംബത്തിൽ ഇതാ തീർന്നു പോയിരിക്കുകയാണ്. അപമാനത്തിൻ്റെ മണിക്കൂറുകളിലേക്ക് ആ കുടുംബനാഥനും കുടുംബവും പ്രവേശിച്ച നിമിഷം പരിശുദ്ധ അമ്മ അത് മനസ്സിലാക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട തിരുക്കുമാരൻ്റെ അടുക്കൽ ചെന്ന് ആ അമ്മ ആവശ്യം ഉന്നയിക്കുകയാണ്, ഇതാ അവർക്ക് വീഞ്ഞില്ല. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന നിമിഷം ക്രിസ്തു ഒരു മറുചോദ്യം അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് മാറുകയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ അധികാരങ്ങളിലൊന്ന് വെളിപ്പെടുന്ന പരിശുദ്ധമായ ഒരു സംഭവമാണ് കാനായിലെ കല്യാണ വിരുന്ന്. വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുകയാണ് തമ്പുരാൻ. അസാധ്യമെന്ന് ഈ ലോകത്തിന് തോന്നുന്ന ഒരു അത്ഭുതകരമായ പ്രവൃത്തി ക്രിസ്തു അവിടെ നടത്തുകയാണ്. വെള്ളത്തിൻ്റെ സത്ത തന്നെ മാറ്റപ്പെടുകയാണ്. വെള്ളം വീഞ്ഞായി മാറ്റപ്പെടുന്നു. ഇവിടെ ക്രിസ്തുവിൻ്റെ അധികാരങ്ങളിൽ ഒന്ന് വെളിപ്പെടുകയാണ്. എന്താണ് ആ അധികാരം? അത് ഗുണമേന്മയുടെ മേലുള്ള അധികാരമാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളേവരും ഒരു നിമിഷം ഈ തമ്പുരാൻ്റെ ഈ വചനത്തെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ആർക്കാണ് എൻ്റെ മേൽ അവകാശം? ക്രിസ്തുവിനാണ് നിൻ്റെ മേൽ അവകാശം. നീ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഒരു പക്ഷേ ഈ വചനം ശ്രവിക്കുമ്പോഴും പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്, ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പാടില്ലാത്ത പറ്റാത്ത ചില അനുഭവങ്ങളുണ്ട്. ഈ അവസ്ഥയിൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? ചില ചിന്തിക്കാറുണ്ട്, എനിക്ക് ആവശ്യത്തിനുള്ള സൗന്ദര്യമില്ല, എനിക്ക് സമ്പത്തില്ല, ഇതാ എനിക്ക് ആരോഗ്യമില്ല, എൻ്റെ ഈ ആരോഗ്യം വെച്ച്, ഈ എൻ്റെ ഈ മനോഭാവം വെച്ച് എനിക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ക്രിസ്തുവിന് നിൻ്റെ മേൽ അവകാശമുണ്ടെന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഗുണമേന്മയുടെ മേൽ അവൻ അധികാരമുണ്ട്. മോശ ക്ഷിപ്രകോപിയായിരുന്നു. വചനം പറയുന്നത് എങ്ങനെയാണ്? ലോകത്തിൽ ഏറ്റവും സൗമ്യനായ ഒരു വ്യക്തിയായിരുന്നു മോശ. ക്ഷിപ്രകോപം കൊണ്ട് ഒരാളെ കൊന്ന വ്യക്തിയാണ് മോശ. ഏലിയ പ്രവാചകൻ സാധാരണക്കാരനായിട്ടുള്ളൊരു കൃഷിക്കാരനായിരുന്നു. തമ്പുരാൻ അവനെ തൊട്ട് കഴിഞ്ഞപ്പോൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശക്തിയുള്ള പ്രവാചകനായി മാറുകയാണ്. എന്തിനേറെ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാത്തിനും എടുത്തു ചാടുന്ന സ്വഭാവമുള്ള പത്രോസ്, തമ്പുരാനെ തള്ളിപ്പറഞ്ഞ പത്രോസ്, ദൈവം അവനെ തന്നെ പൂർണ്ണമായി മാറ്റുകയാണ് സഭയുടെ തലവനായിട്ട്. പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയൊരു വ്യക്തിയാണ്. തമ്പുരാൻ അവനെ അപ്പസ്തോലനായിട്ട് ഉയർത്തുകയാണ്. അനേക വർഷങ്ങൾ ഒരമ്മയുടെ കണ്ണുനീര് വീണതാണ് അഗസ്റ്റിൻ്റെ ജീവിതത്തിൽ. ആ പ്രാർത്ഥനകൾ, ആ അമ്മയുടെ കണ്ണുനീരോടുള്ള പ്രാർത്ഥനകൾ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ മഹാപാപിയായ അഗസ്റ്റിൻ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിശുദ്ധനായി മാറി. പ്രിയമുള്ളവരെ, നീ എന്ത് അവസ്ഥയിലുമായിക്കൊള്ളട്ടെ, നിന്റെ സ്വഭാവ സവിശേഷതകൾ എന്തുമായിക്കൊള്ളട്ടെ, തമ്പുരാന് നിന്റെ ജീവിതത്തിൻ്റെ മേൽ അവകാശമുണ്ട്. അവൻ ഈ നിമിഷം നിന്നെ തൊട്ട് കഴിഞ്ഞാൽ വെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ നിന്നെയും ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ സാധിക്കും. നീ വിശ്വസിക്കുക. യെസ്, നീ വിശ്വസിക്കുക. അതെ, എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ, എൻ്റെ ഭവനത്തിൻ്റെ മേൽ, എൻ്റെ ജീവിത പങ്കാളികളുടെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, എൻ്റെ രോഗങ്ങളുടെ മേൽ, എൻ്റെ സമ്പത്തിൻ്റെ മേൽ, എൻ്റെ ജോലിയുടെ മേൽ അവകാശമുണ്ട്. അവനൊന്ന് സ്പർശിച്ചാൽ മതി, അവനൊരു വാക്കുച്ചരിച്ചാൽ മതി, എനിക്ക് ഈ നിമിഷം സൗഖ്യം ലഭിക്കും, എനിക്ക് സമാധാനം കിട്ടും, എൻ്റെ സമ്പത്ത് വർദ്ധിക്കും. കാരണം നിൻ്റെ ജീവൻ്റെ മേൽ, നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ, നിൻ്റെ സമസ്ത മേഖലകളുടെ മേൽ അവന് അധികാരമുണ്ട്. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ടാണ് നിങ്ങൾ ഈ വചനം ശ്രവിക്കുക.
രാജസേവകൻ തമ്പുരാൻ്റെ സന്നിധി ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ മകനിതാ മരിക്കാറായി കിടക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കാണുന്ന ഒരു വചനഭാഗമാണ്. കർത്താവേ, നീ എൻ്റെ ഭവനത്തിലേക്ക് വരണം. ഈ മനുഷ്യൻ തമ്പുരാൻ്റെ സന്നിധി ചെന്നുകൊണ്ട് ഒന്ന് ആവശ്യപ്പെടുകയാണ്, ഡിമാൻഡ് ചെയ്യുകയാണ്, എൻ്റെ ഭവനത്തിലേക്ക് വരണം, എൻ്റെ മകൻ ഇപ്പോൾ മരിച്ചു പോകും. ഈ നിമിഷം തമ്പുരാൻ പറയുകയാണ്, നീ പൊയ്ക്കൊള്ളുക, നീ പൊയ്ക്കൊള്ളുക. ആ വചനം വിശ്വസിച്ചുകൊണ്ട് രാജസേവകൻ കടന്നു പോവുകയാണ്. വഴിമധ്യേ അവന് സന്ദേശം ലഭിക്കുന്നുണ്ട്, തൻ്റെ മകൻ സുഖം പ്രാപിച്ചു. കർത്താവ് പറയുകയാണ്, നീ പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ സുഖം പ്രാപിക്കും. ഈ നിമിഷം മറ്റൊരു ദേശത്തായിരുന്ന ആ രാജസേവകൻ്റെ മകന് സൗഖ്യം ലഭിക്കുകയാണ്. ക്രിസ്തുവിന് ദൂരത്തിൻ്റെ മേൽ അധികാരമുണ്ട് പ്രിയമുള്ളവരെ. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുമ്പോൾ തമ്പുരാൻ്റെ വചനത്തിൻ്റെ ശക്തി ഈ നിമിഷം വ്യാപരിക്കുന്നുണ്ട്. നീ ഒരുപക്ഷെ നിൻ്റെ മകനെക്കുറിച്ച്, മകളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് അവർ വിവിധ ദേശങ്ങളിലായിരിക്കാം. അവർക്ക് വേണ്ടി ഈ നിമിഷം നീ പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തി അവരെ സൗഖ്യപ്പെടുത്തും, അവരെ ആശ്വസിപ്പിക്കും, അവർക്ക് ശക്തി നൽകും. കാരണം ദൂരത്തിൻ്റെ മേൽ ക്രിസ്തുവിന് അധികാരമുണ്ട്. ശതാധിപൻ തമ്പുരാൻ്റെ സന്നിധിയിൽ ചെല്ലുന്നുണ്ട്. ഇതാ എൻ്റെ ഭൃത്യൻ മരിക്കാറായി കിടക്കുകയാണ്. കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ നിൻ്റെ ഭവനത്തിലേക്ക് വരാം. ഈ നിമിഷം ശതാധിപൻ പറയുന്നൊരു കാര്യമുണ്ട്, തമ്പുരാനെ, നീ എൻ്റെ ഭവനത്തിലേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സൗഖ്യം പ്രാപിക്കും. ക്രിസ്തുവിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന വിശ്വാസമാണ് ആ ശതാധിപനെ നമ്മൾ കാണുക. നീ ഒരു വാക്കുച്ചരിച്ചാൽ, എനിക്കുമുണ്ട് അനേകം പടയാളികൾ, ഞാനൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരനുസരിക്കും. നീ ഇത് ചെയ്യ്, അവരത് ചെയ്യും. ഇങ്ങോട്ട് വാ, അവരിങ്ങോട്ട് വരും. അതുപോലെ നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സൗഖ്യം പ്രാപിക്കും. പ്രിയമുള്ളവരെ, ഈ ശതാധിപൻ്റെ ഈ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നീ എവിടെയായിരുന്നാലും കർത്താവ് ഈ നിമിഷം അവിടെ ഇറങ്ങിച്ചെല്ലും. രാജസേവകൻ തമ്പുരാൻ്റെ വചനം വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. പോകുന്ന മധ്യേ തന്നെ മകന് സൗഖ്യം ലഭിച്ചു എന്നുള്ള വാർത്ത കിട്ടുകയാണ്. ഇത് കാണിക്കുന്നത് ദൂരത്തിൻ്റെ മേൽ ക്രിസ്തുവിന് അധികാരമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ എവിടെയായാലും നീ വിശ്വസിച്ചേറ്റ് പറയുക, നിന്റെ കർത്താവിന് നിന്റെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുള്ളപ്പോൾ അവൻ നിന്നെ ആശ്വസിപ്പിക്കും, നിന്നെ സുഖപ്പെടുത്തും, നിനക്ക് വേണ്ട കൃപകളും ദാനങ്ങളും അവൻ ചൊരിയും. തുടർന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ അഞ്ചാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന മുപ്പത്തെട്ട് വർഷമായി തളർവാദ രോഗിയായി കിടന്ന ഒരു മനുഷ്യനെ.
കൂടാര തിരുനാളിലെ കർത്താവ് ജെറുസലേമിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആ അവസരത്തിൽ ഈ മനുഷ്യൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ശിഷ്യന്മാരെയൊന്നും നാം കാണുന്നില്ല. അവരെവിടെ പോയി? ഒരുപക്ഷെ തിരുനാളിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിൽ അവർ വ്യാപൃതരായിരിക്കാം. പക്ഷേ ഈ നിമിഷങ്ങളിൽ ക്രിസ്തുവിനെ നാം ദർശിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേകത കാണാൻ സാധിക്കും. ക്രിസ്തുവിന് ഒരു തിടുക്കമായിരുന്നു. എന്തിൻ്റെ തിടുക്കമാണ്? അവൻ ഓടിച്ചെല്ലുന്നത് ബെത്സയിദ കുളക്കരയിലേക്കാണ്. അവിടെ ഇതാ തളർവാദ രോഗിയായ മനുഷ്യൻ. വചനം പറയുന്നുണ്ട്, മുപ്പത്തെട്ട് വർഷമായി തളർവാദ രോഗിയായി കിടന്നിരുന്ന മനുഷ്യൻ. അവനെ അറിഞ്ഞിരുന്നവനാണ് ക്രിസ്തു, അവനെ മനസ്സിലാക്കിയിരുന്നവനാണ് ഈശോ. കാരണം അവൻ യഹൂദനായിരുന്നു. നിരവധി തവണ ആ ജെറുസലേം ദേവാലയത്തിലേക്ക് അവൻ കടന്നു ചെന്നിട്ടുണ്ട്. തൻ്റെ പരസ്യമായിട്ടുള്ള സുവിശേഷ പ്രസംഗം ആരംഭിക്കുമ്പോൾ ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളിൽ ഒന്നാണിത്, ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ആ മനുഷ്യനെ, ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവം. തൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പരാതികളാ മനുഷ്യന്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ഈ വചന ശുശ്രൂഷ ശ്രവിക്കുമ്പോൾ, ദർശിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നിന്നോട് തമ്പുരാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ സുഖം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പല പരാതികളും പരിഭവങ്ങളുമായിരിക്കുക ഈ നിമിഷം വരിക. ആ തളർവാദ രോഗി പറയുന്നുണ്ട്, ഈ കാണുന്ന കുളത്തിലേക്ക് ആരും എന്നെ ഇറക്കുന്നില്ല. ഒരു മാലാഖ വരും, ഇളക്കും, പക്ഷെ എന്നെ ആരും അങ്ങോട്ട് ഇറക്കുന്നില്ല. എനിക്കൊട്ടും അതിന് സാധ്യവുമല്ല. തളർവാദ രോഗിയായ എനിക്ക് എങ്ങനെയാണ് കുളത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കുക? പ്രിയമുള്ളവരെ, തൻ്റെ മുമ്പിൽ നിൽക്കുന്നവൻ മാലാഖമാരുടെ അധിനാഥനാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ഈ നിമിഷം ക്രിസ്തു പറയുന്നുണ്ട്, നിന്റെ കിടക്കയും എടുത്ത് നീ എഴുന്നേറ്റ് പോവുക. എത്ര മനോഹരമായിട്ടുള്ള വചനശക്തിയുടെ അത്ഭുതമായിട്ടുള്ള അടയാളമാണ് അവിടെ സംഭവിക്കുക. പ്രിയമുള്ളവരെ, മുപ്പത്തിയെട്ട് വർഷം എന്ന് പറയുന്നത് ആ മനുഷ്യനെ സംബന്ധിച്ച് അനേകം വർഷങ്ങൾ തന്നെയാണ്. ക്രിസ്തു പല പ്രാവശ്യം ആ ദേവാലയത്തിൽ ചെന്നപ്പോൾ ശിശു ആയിരുന്ന സമയത്ത് പരിശുദ്ധമ്മയോടൊപ്പം യൗസേപ്പിതാവിനോടൊപ്പം ഒരുപക്ഷെ അവൻ്റെ അമ്മയുടെ മാതാപിതാക്കന്മാരായ യോവാക്കിനോടും അന്നയോടൊപ്പം ആ ദേവാലയത്തിൽ ചെന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ഒരുപക്ഷെ ഈ പയ്യനെ കണ്ടിട്ടുണ്ട്. ക്രിസ്തുവും പബ്ലിക് മിനിസ്ട്രി, ആ പരസ്യമായിട്ടുള്ള തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുമ്പോൾ ക്രിസ്തുവിന് മുപ്പത് വയസ്സ്. അതിൻ്റെ അർത്ഥം ക്രിസ്തുവിനെ ഈ മനുഷ്യനെ അറിയാമായിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, വചനം പറഞ്ഞ എങ്ങനെയാണ്? എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നാശത്തിനുള്ളതല്ല, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഒരു മനുഷ്യന് അവൻ്റെ ദൈവത്തെ പൂർണ്ണമായിട്ടും തൻ്റെ അവകാശമായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന ഒരു അധികാരബോധമുണ്ട്. അത് എൻ്റെ തമ്പുരാന് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം അവൻ്റെ മേൽ, അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ, അവൻ്റെ സമയത്തിൻ്റെ മേൽ ക്രിസ്തുവിന് അധികാരമുണ്ടെന്നുള്ളതാണ്.
ദൈവത്തിൻ്റെ സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. അവൻ്റെ സമയത്തിൻ്റെ ആ കാലാന്തരത്തിൽ അവൻ വന്ന് ഇടപെടും. കാനായിലെ കല്യാണ വിരുന്നിൽ കർത്താവ് പറയുന്നില്ലേ, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ക്രിസ്തുവിൻ്റെ അമ്മ മാത്രമായിരുന്നു പരിശുദ്ധ അമ്മ. എന്നാൽ കുരിശിൻ കീഴിൽ വെച്ച് ക്രിസ്തു പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മ. യോഹന്നാനെ നോക്കി കർത്താവ് ആ വചനം പറയുമ്പോൾ പിന്നീട് വചനം പറയുന്നത് എങ്ങനെയാണ്? ആ സമയം മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. രക്ഷകൻ്റെ അമ്മ രക്ഷകരുടെ അമ്മയായി മാറ്റപ്പെടുകയാണ്. നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണ്. ആ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയായി മാറ്റപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, സമയത്തിൻ്റെ മേൽ ക്രിസ്തുവിന് അധികാരമുണ്ട്. ഈ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. അനേകായിരങ്ങൾ തടിച്ചു കൂടിയിരിക്കുക. കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാനായിട്ട് വിവിധ ദേശങ്ങളിൽ നിന്നും കടന്നു വന്ന അവരത് വിശക്കുവാൻ തുടങ്ങി. അവരുടെ ക്ഷീണവും അവരുടെ പരവേശവും കണ്ടപ്പോൾ കർത്താവിന് മനസ്സിലായി അവർക്ക് ഭക്ഷണത്തിൻ്റെ ആവശ്യമുണ്ട്. ക്രിസ്തു പറയുകയാണ്, നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട സമയമായി. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമുണ്ടോ? ശിഷ്യഗണത്തോട് കർത്താവ് ചോദിക്കുക. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാൻ തുടങ്ങി. അവസാനം കണ്ടുപിടിക്കുകയാണ്, ഇതാ തങ്ങളുടെ കൂടെ ഒരു പയ്യനുണ്ട്, അവൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ടുവരിക. പ്രിയമുള്ളവരെ, ക്രിസ്തു നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ ചില അവസരങ്ങളിൽ നിൻ്റെ സഹായം അവൻ ആവശ്യമുണ്ട്. ഇവിടെ ആ പയ്യൻ്റെ കയ്യിൽ, ഇവിടെ ആ കുഞ്ഞിൻ്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മീനും കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ അഞ്ചപ്പത്തെ അയ്യായിരമാക്കി മാറ്റുകയാണ്. ഇവിടെ നാം കാണുന്ന ഒരു അധികാരമുണ്ട്, എണ്ണങ്ങളുടെ മേലുള്ള ക്രിസ്തുവിൻ്റെ അധികാരം. നിന്റെ കയ്യിൽ എന്തുണ്ട്? നിനക്കെന്താണ് ഈ ലോകത്തിന് കൊടുക്കാനുള്ളത്? വിധവയായ ആ സ്ത്രീയുടെ കയ്യിൽ കൊച്ചു നാണയമായിട്ട് രണ്ടെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ട് അതിനെ മഹത്വപ്പെടുത്തിയവനാണ് തമ്പുരാൻ. നിന്റെ കയ്യിൽ നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ നിന്റെ സാമ്പത്തിക ചുറ്റുപാടോ നിന്റെ ജീവിതത്തിൻ്റെ ചുറ്റുപാടോ എന്തുമായിക്കൊള്ളട്ടെ, അത് നീ പൂർണ്ണമായിട്ടും തമ്പുരാൻ്റെ കയ്യിലേക്കൊന്ന് കൊടുത്തേ. ആ നിമിഷം തമ്പുരാൻ അത് വർദ്ധിപ്പിക്കും, അഭിഷേകമായിട്ട് അതിനെ ഉയർത്തും. നിന്റെ ജീവിതത്തിൽ നീ കാണുന്ന കുറേ അവസ്ഥകളുണ്ട്. ആ അവസ്ഥകളെ അത് കുറവുകളുടെ അവസ്ഥകളായിട്ട് നീ കാണുന്നുണ്ടെങ്കിൽ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുക്ക്, അവിടുന്ന് അത് നിറവുകളാക്കി മാറ്റിത്തരും. ക്രിസ്തുവിന് എണ്ണങ്ങളുടെ മേൽ അധികാരമുണ്ട്. മറ്റൊന്ന് നമ്മൾ കാണുക, കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ മറ്റൊരു അത്ഭുത പ്രവൃത്തി ചെയ്യുകയാണ്. കടലിൻ്റെ മീതെ തമ്പുരാൻ നടക്കുകയാണ്. കടലിൻ്റെ മീതെ തമ്പുരാൻ നടക്കുമ്പോൾ ഇത് കണ്ട് അത്ഭുതപ്പെടുകയാണ് ശിഷ്യഗണം. മറ്റൊരു സുപ്രഭാതത്തിൽ കൊടുങ്കാറ്റടിക്കുകയാണ്. വള്ളത്തിൽ കിടന്ന് ശാന്തനായി ഉറങ്ങുന്ന തമ്പുരാൻ. ശിഷ്യഗണങ്ങൾ നിലവിളിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്. പകച്ചു പോകുന്ന ശിഷ്യഗണത്തിൻ്റെ മേൽ തമ്പുരാൻ മറ്റൊരു അധികാരം കാണിക്കുകയാണ്. ഇതാ എനിക്ക് ഈ പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരമുണ്ട്.
തമ്പുരാൻ്റെ മറ്റൊരു അധികാരമാണ് പ്രിയമുള്ളവരെ, പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരം. ഇതാ ഈ ആകാശത്തിൻ്റെയും ഭൂമിയുടെ മേൽ എനിക്ക് അധികാരമുണ്ടെന്ന് തമ്പുരാൻ നമുക്ക് മുമ്പിൽ വചനത്തിലൂടെ സ്ഥിരീകരിക്കുമ്പോൾ, ഈ അത്ഭുതത്തിലൂടെ തമ്പുരാൻ പറയുകയാണ്, എനിക്ക് അധികാരമുണ്ട്. ഇന്ന് ലോകമെമ്പാടും മഹാമാരി പടർന്ന് പന്തലിച്ചിരിക്കുക. നീ ജീവിതത്തിൻ്റെ ഏതെങ്കിലും അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ നിന്നെ ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമായിരിക്കാം ഈ മഹാമാരി. അനേകായിരങ്ങളെ കൊന്നൊടുക്കി കടന്നു പോകുന്ന ഈ മഹാമാരിയും ഒരുപക്ഷെ കൊടുങ്കാറ്റും ശക്തിയായിട്ടുള്ള ചുഴലിക്കാറ്റൊക്കെ നിൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ നീ പകച്ചു പോകാം. പക്ഷെ ഒരു നിമിഷം എൻ്റെ ജീവൻ്റെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ, ഈ പ്രപഞ്ച ശക്തികളുടെ മേൽ, സമയത്തിൻ്റെ മേൽ, എണ്ണങ്ങളുടെ മേൽ അധികാരമുള്ള തമ്പുരാനെ നീ ഒന്ന് ഇടപെട് എന്ന് വിശ്വാസപൂർവ്വം നീ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കർത്താവും ദൈവമായ അവിടുന്ന് നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഈ പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരം കാണിച്ചുകൊണ്ട് നിന്നെയും ഈ പ്രപഞ്ചത്തെയും അവിടുന്ന് ശാന്തനാക്കും. മറ്റൊരു അധികാരമുണ്ട്, അത് നിർഭാഗ്യങ്ങളുടെ മേലുള്ള അധികാരമാണ്. പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുക? ഈ ദുഃഖവും ഈ ബുദ്ധിമുട്ടുകളും ഈ പ്രയാസങ്ങളും എനിക്ക് എന്തുകൊണ്ട് സംഭവിച്ചു? ചില വ്യക്തികളെ കാണുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഈ മാരകമായ അസുഖം? എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനൊരു അസുഖം? ചിലർ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നുണ്ട്, എന്നിട്ട് ചോദിക്കുക, ഇവൻ എന്തുകൊണ്ടാണ് ഊമനായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അന്ധനായിരിക്കുന്നത്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ കുഴപ്പം കൊണ്ടാണോ? അവർ പാപം ചെയ്തത് കൊണ്ടാണോ? ക്രിസ്തു പറയുന്നുണ്ട്, അവർ പാപം ചെയ്തത് കൊണ്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ മഹത്വം അവനിൽ പ്രകടമാകാൻ വേണ്ടിയാ. പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പ്രിയമുള്ളവരെ കർത്താവ് നമുക്ക് മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുക. എന്തുകൊണ്ട് എനിക്ക് ഈ രോഗം? എന്തുകൊണ്ട് എൻ്റെ ജീവിത പങ്കാളിക്ക് ഈ ഒരു അവസ്ഥ? എന്തുകൊണ്ടാണ് എൻ്റെ മക്കൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നത്? തമ്പുരാൻ്റെ സന്നിധിയിൽ എളിമയോടെ വിനയത്തോടെ നീ പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ നിനക്ക് നൽകുന്നൊരു ഉത്തരമുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം നിന്നിൽ, നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ മക്കളിൽ, നിൻ്റെ കുടുംബത്തിന്മേൽ പ്രകടമാകാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൻ്റെ ഈ അധികാരബോധം നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏതവസ്ഥകളെയും അഭിമുഖീകരിക്കുവാനും സ്വീകരിക്കുവാനും ക്രിസ്തുവിൻ്റെ അധികാരത്തെ ഏറ്റുപറയുവാനും നിനക്ക് സാധിക്കും. മറ്റൊരു അധികാരമുണ്ട്, അതാണ് ജീവൻ്റെ മേലും മരണത്തിൻ്റെ മേലുമുള്ള അധികാരം. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ് ലാസറിൻ്റെ കുടുംബം. ക്രിസ്തു ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു കുടുംബമാണ് ലാസറിൻ്റെ കുടുംബം. ലാസർ അവൻ്റെ സുഹൃത്താണ് എന്നാണ് അവൻ്റെ അവകാശം. ക്രിസ്തുവിനെ അതിരറ്റി സ്നേഹിച്ചവരാണ് മർത്തായും മറിയവും. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ക്രിസ്തുവിനെ എന്തുമാത്രമാണ് സ്നേഹിക്കുന്നത്? ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ആത്മാവോടെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ് നമ്മൾ. ഈ അവകാശബോധം ഈ അവബോധം ഒത്തിരി ഉണ്ടായിരുന്നവരാണ് ലാസറിൻ്റെ കുടുംബം. പ്രിയമുള്ളവരെ, ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ മരിച്ചുവെന്നറിഞ്ഞപ്പോൾ ഈ വിവരം ക്രിസ്തുവിനെ അറിയിക്കുന്നുണ്ട്. എന്നാൽ ആ വിവരം അറിയുമ്പോഴും വളരെയേറെ താമസിച്ചുകൊണ്ടാണ് ക്രിസ്തു അവരുടെ കുടുംബത്തിലേക്ക് കടന്നു വരിക. പിന്നീട് വചനം പറയുന്നത് എങ്ങനെയാണ്? അവൻ്റെ ആ ശവക്കല്ലറയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് അവൻ കരഞ്ഞു. ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു നിമിഷം മതി തമ്പുരാന് ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുവാൻ. ഒരു നിമിഷം മതി തമ്പുരാന് മരിച്ചവനെ ഉയർപ്പിക്കുവാൻ. വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിന് മീതെ നടന്നവൻ, ഈ പ്രപഞ്ചത്തെ പോലും ശാന്തനാക്കാൻ കഴിവുള്ള തമ്പുരാൻ ഇതാ ലാസറിൻ്റെ കുഴിമാടത്തിൽ നിന്നുകൊണ്ട് കരയുകയോ? കരയേണ്ട യാതൊരു ആവശ്യമില്ല പ്രിയമുള്ളവരെ. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇതാ തമ്പുരാൻ വിവരമറിഞ്ഞ് കടന്നു വന്നിരിക്കുമ്പോൾ അവനറിയാം മരിച്ചു കിടക്കുന്നവൻ ലാസറാണ്, തൻ്റെ പ്രിയപ്പെട്ടവനാണ്, ഇവനെ ഞാനിതാ ഉയർപ്പിക്കുമെന്ന് നല്ല ബോധ്യം ക്രിസ്തുവിനുണ്ട്. വചനം പറയുന്നു അവൻ കരഞ്ഞു. നാട്ടുകാർ പറയുകയാണ് അവനോടുള്ള സ്നേഹം കൊണ്ടാണ്. പ്രിയമുള്ളവരെ, അവനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ വിശ്വാസരാഹിത്യം മൂലമാണ് അവൻ അനേകം അത്ഭുതങ്ങൾ അവൻ്റെ സ്വന്തം നാട്ടിൽ പോലും അവന് നടത്താൻ പറ്റാതെ പോയത്. ആ ജനം, അവിടെ തടിച്ചുകൂടിയ ജനം, അവർക്ക് വിശ്വാസരാഹിത്യത്തിൻ്റെ മൂർത്തിഭാവങ്ങളായിരുന്നു. അവർക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. രക്ഷകനും നാഥനുമായി ഏറ്റുപറയേണ്ട ക്രിസ്തുവിനെ, ദൈവപുത്രനായ ക്രിസ്തുവിനെ അവർ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ ഈ നിമിഷം നിങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ചു കൊണ്ടിരുന്നൊരു വചനമാണ്. ആർക്കാണ് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അവകാശം? എൻ്റെ മേൽ അധികാരമുള്ളവനാണ് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അവകാശം. പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചത്തിൻ്റെ മേൽ, ഈ ഭൂമിയുടെ മേൽ, നമ്മുടെ സമസ്ത ജീവിത മേഖലകളുടെ മേൽ അധികാരമുള്ള ഈ ക്രിസ്തുവിനെ നീ ഈ നിമിഷം ഈ വചനത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഗുണമേന്മയുടെ മേലുള്ള അധികാരം, ദൂരത്തിൻ്റെ മേലുള്ള അധികാരം, എണ്ണങ്ങളുടെ മേലുള്ള അധികാരം, സമയത്തിൻ്റെ മേലുള്ള അധികാരം, പ്രപഞ്ച ശക്തികളുടെ മേലുള്ള അധികാരം, നിർഭാഗ്യങ്ങളുടെ മേലുള്ള അധികാരം, ജീവൻ്റെ മേലും മരണത്തിൻ്റെ മേലും അധികാരം, ഈ അധികാരമുള്ളവനാണ് ക്രിസ്തു. അവൻ എൻ്റെ കർത്താവും ദൈവമാണെന്ന് നീ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അവകാശമുണ്ടെന്ന് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ, നീ ആരുമായിക്കൊള്ളട്ടെ, ദൈവം നിൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തും. ആ നിമിഷം മുതൽ നീ ഒരു പുതിയ സൃഷ്ടിയായി മാറ്റപ്പെടും. ഇതാ ഈ വചനത്തിൻ്റെ ശക്തി, ഈ അധികാരത്തിൻ്റെ ശക്തി നിങ്ങൾ ലോകത്തിലെവിടെയുമായിക്കൊള്ളട്ടെ, ഈ വചനം ശ്രവിക്കുന്ന ഈ നിമിഷം തന്നെ അത് വ്യാപരിക്കട്ടെ. നിങ്ങളുടെ മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ അവിടുന്ന് സുഖപ്പെടുത്തട്ടെ. തമ്പുരാൻ്റെ അധികാരം അതിൻ്റെ പൂർണ്ണതയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ദിനത്തിൻ്റെ വിവിധ ശുശ്രൂഷകളിലേക്ക്, ഈ ദിനത്തിൻ്റെ സമസ്ത മേഖലയിലേക്ക് നല്ലൊരു ബോധ്യത്തോടെ നമുക്ക് പ്രവേശിക്കാം. കർത്താവും ദൈവമായ എൻ്റെ ഈശോയ്ക്ക് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുണ്ട്. ഈശോയെ, നീ എൻ്റെ രക്ഷകനും നാഥനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി നീ മാറ്റണമേ. ഇതാ എൻ്റെ ജീവിതത്തിൻ്റെ അധികാരം നിനക്ക് മുമ്പിൽ ഞാൻ കാഴ്ചവെക്കുന്നു. നാഥ, അനുഗ്രഹിക്കണമേ.
നമുക്ക് നിമിഷം പ്രാർത്ഥിക്കാം. ഈ പ്രപഞ്ചത്തിൻ്റെ മേൽ, ഈ ഭൂമിയുടെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുള്ള ഈശോയെ, ഞങ്ങളിതാ നിന്നെ കർത്താവും ദൈവവുമായി ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ നിനക്ക് അവകാശമുണ്ടെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഈ നിമിഷം ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളായിരിക്കുന്ന സമസ്ത മേഖലകളെ നിനക്ക് മുമ്പിൽ ഞാൻ അടിയറ വയ്ക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുള്ള തമ്പുരാനെ, എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. എന്നെ അവിടുത്തെ സ്വന്തമാക്കി മാറ്റണമേ. ഓ പരിശുദ്ധ അമ്മേ, നിൻ്റെ തിരുക്കുമാരന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ അധികാരമുണ്ടെന്ന് പ്രഖ്യാപിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടിയും മാധ്യസ്ഥം യാചിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.